ഷെഫീഖ് റോഡാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുള്ള വർക്ക് നമ്മുടെ ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് നിന്ന് പത്തനംതിട്ട വന്നിട്ട് ഇന്നൊക്കെ ഏകദേശം ആറ് ആറാമത്തെ ദിവസമാണ് തന്നെ. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഷീറ്റ് ഇടാനുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് വൺ സൈഡിലേക്ക് ഒരു പതിനെട്ട് അടർ ഷീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പതിനാല് അടർ ഷീറ്റ് ഇടാം. ഈ അഡ്രസ് അടിച്ചിട്ട് ഒരു പതിനാല് അടർ ഷീറ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം ഈ അഡ്രസ് അടിച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് അടിയോളം നീളം നമ്മുടെ മൊത്തം വരുന്നുണ്ട്. ഇവിടെ റൂം അവർ സെറ്റ് ചെയ്തേക്കാണ്, കെട്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലേക്ക് ഗ്യാപ്പ് വരുന്ന ഭാഗം നമ്മുടെ എ സി ബ്ലോക്ക് ഉണ്ടല്ലോ, വെയിറ്റ് ലോസ് ഘട്ട, അത് വെച്ചിട്ട് സെറ്റ് ആക്കും. അതുപോലെ തന്നെ ഇവിടെ കയറുന്ന ഭാഗത്തെ സേഫ്റ്റി ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുക്കാലിഞ്ച് പൈപ്പ് വെച്ചിട്ട് ഇത് മുന്നേ അവർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, പട്ടയിൽ ചെയ്തിട്ടുള്ളതാണ്, ഒന്നുകാലിന്റെ ഫ്ലാറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മുക്കാലിഞ്ചിന്റെ പൈപ്പ് വെച്ചിട്ട് ഒരു സേഫ്റ്റി ഡോർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിന് വേറെ ഡോർ വരും നേരെ. അതുപോലെ തന്നെ ഇതിന്റെ ഉൾവശങ്ങളിലെ ഓരോ വിൻഡോകൾ ചെയ്തെടുത്തിട്ടുണ്ട്. മുക്കാൽ മുക്കാലിന്റെ സ്ക്വയർ ട്യൂബ് ഒരു അഞ്ചിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പുറത്ത് അലുമിനിയത്തിന്റെ ചാനൽ ഉണ്ടല്ലോ, സ്ലൈഡിംഗ് ഡോർ, അത് വരും. അതുപോലെ തന്നെ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലേ, വേടാ ഉള്ളിലേക്ക് വാ. ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വെള്ളമാണ് കേട്ടോ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ ഇത്ര ഏരിയയാണ് റൂമായിട്ട് വരുന്നത്. അപ്പൊ ഇതിലൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജനൽ വരുന്നുണ്ട്. അഞ്ച് ജനലിലും നമ്മൾ വിൻഡോ മുക്കാൽ പൈപ്പ് കൊണ്ട് ഫ്രെയിം ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. അതുപോലെ ഇതിലും പിന്നെ ഇതിന്റെ മുകളിൽ നമ്മുടെ പതിനാറ് ഗേജിന്റെ ഷീറ്റ് ഇട്ടിട്ട് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് ഒരു സീലിംഗ് പോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏട്ടസിന്റെ ഫ്രെയിം വരുന്ന ഭാഗത്തെ വി ബോർഡ് അടിച്ചിട്ട് കറക്റ്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫാൻ തൂക്കാനുള്ള ഹുക്ക് കാര്യങ്ങൾ അതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാലേ ഇതിൽ രണ്ട് ഊഞ്ഞാൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ആടാൻ വേണ്ടിയിട്ടേ സിമ്പിൾ ആയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുമിങ്ങനെ ആടുമ്പോഴേ പല ആൾക്കാരും പറയാൻ ചാൻസ് ഉണ്ട്, എന്തെന്നറിയോ, ഈ ഡ്രസ്സിനെ ബാധിക്കും, ഡ്രസ്സ് മൊത്തത്തിൽ കുലുങ്ങുന്നുള്ളത്. ഇത് മൊത്തത്തിൽ ഇത്ര ഹൈറ്റ് എല്ലാ കാലും കോൺക്രീറ്റ് വരും. അതുപോലെ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള മൂന്ന് മൂന്നിന്റെ സ്ക്വയർ ട്യൂബിന് ആ കാലുമെന്ന് അടിച്ചിട്ട് ഈ ഭിത്തിയിലേക്ക് ആങ്കർ ബോൾട്ട് ഇട്ട് ചെയ്തേക്കാണ്. അടിയിൽ ആങ്കർ ബോൾട്ടും പ്ലേറ്റ് ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലൊന്ന് ചെയ്തിട്ട് സിമ്പിൾ ആയിട്ട് നാൽക്കൊന്നിന്റെ പൈപ്പ് വെച്ചിട്ട് ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ഇത് ആ റെഡിമെയ്ഡ് മേടിക്കുന്നതാണ്ടാ. ആ ഒരു ഇതിനെന്താ പറയാ, എന്തോന്ന് പറയും ആ സാധനം, കൊട്ട. സുഖസുന്ദരമായിട്ട് രണ്ടാൾക്ക് ഇരുന്ന് ആടാം, കിടന്നിട്ടോ ഇരുന്നിട്ടോ എങ്ങനെ വേണമെങ്കിലും ആടാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തെ കാലുകൾ തമ്മിൽ മൊത്തം കൂട്ടിപ്പിടുത്തത്തിന് ഒരു ഒന്നരക്ക് മുക്കാലിന്റെ പൈപ്പ് അടിച്ചിട്ടുണ്ട്, ഡിസൈൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇവിടുന്നേ ഊഞ്ഞാൽ ഇതൊക്കെ ആടുന്നല്ല, അപ്പൊ സേഫ്റ്റി കുറച്ചുകൂടെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. രണ്ടടി ഹൈറ്റ് ഉള്ളു ആ പാരപ്പറ്റിന്റെ ഹൈറ്റ്. അപ്പൊ അതൊന്നുകൂടി ഹൈറ്റ് കൂട്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. അതുപോലെ തന്നെ ഇതിലൊരു കട്ടിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കൊന്നറിന്റെ പൈപ്പിനെ വെർട്ടിക്കലായിട്ട് അടിച്ചിട്ട് അതിൽ തന്നെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തിട്ട് ഏകദേശം ഇത് കാണുമ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എത്ര രൂപ ആവുന്നുള്ളത്. രണ്ടര ലെങ്ത് മൂന്ന് കൊന്നര, പിന്നെ ആ ഒരു ലെങ്ത് രണ്ടരക്ക് ഒന്നര, ഒരു അഞ്ച് രൂപന്റെ ഉള്ളിലെ മെറ്റീരിയൽ കോസ്റ്റാ വന്നിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അത്ര തന്നെ അല്ലേ വരുള്ളൂ? അതെ അതെ, അത്ര തന്നെ വന്നിട്ടുണ്ടാവുള്ളൂ. പിന്നെ മുക്കാൽ മുക്കാലിന്റെ പൈപ്പിന്റെ തുണ്ടുകളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്ലൈവുഡ് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ നല്ലൊരു കട്ടിലായി. പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഉഷാറ് സാധനമാവും. ഒരു പത്ത് റുപ്യ ബഡ്ജറ്റിലൊക്കെ സാധനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ടേബിളുകൾ, അയല് തൂക്കാനുള്ള തുണി തൂക്കാനുള്ള അയല്, കോണികള്, അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മൾ ചില്ലറ വർക്കുകളായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സോളാറിന്റെ പാനൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇത്ര ഹൈറ്റിൽ ഉണ്ടായിരുന്നത്. അതിന് നമ്മൾ ഷീറ്റ് വരുമ്പോഴേ ഷെയ്ഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ട് അതിന് ഉയർത്തിയിട്ടുണ്ട്. നേരെ ഇതിലേക്ക് മുകളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ എന്തെങ്കിലും തുടയ്ക്കാനോ പിടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെറ്റാക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒറ്റ സൈഡിൽ മാത്രമാണ് പാത്തി സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡൊന്നും പാത്തി സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ആൾക്ക് ഒറ്റ സൈഡിലേക്ക് മതി എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന വർക്ക്. പിന്നെ നമ്മളത് മാറ്റിയിട്ട് എ ടൈപ്പ് ആക്കി സെറ്റ് ചെയ്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ടാങ്ക് വരുന്നുണ്ട്, വാട്ടർ ടാങ്ക്. അപ്പൊ ക്ലീൻ ആക്കാനോ കാര്യങ്ങളോ ഒന്നിനും പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കാല് കാര്യങ്ങളെല്ലാം നല്ല മൂന്ന് മൂന്നിന്റെ സെറ്റ് സാധനങ്ങൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വർക്കിന്റെ വിഷയല്ലേ. ഇത് നമ്മൾ നാട്ടിലേക്ക് എത്തിയതിന് ശേഷമായിരിക്കും നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോൺ എടുക്കാൻ പറ്റിയില്ല, നെറ്റ്വർക്കിന്റെ ഭയങ്കര ഇഷ്യൂ ആണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇവിടുന്ന് അപ്ലോഡ് ചെയ്യാനോ കോളുകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വർക്കിന്റെ വീഡിയോ വിഷയവും കാര്യങ്ങളും എല്ലാം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോ അടുത്ത നമ്മുടെ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏർ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് മലപ്പുറമാണ് കിടക്കുന്നത്. അപ്പൊ അവിടുത്തെ വിഷയം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.